മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി കിലുചീലേന്നും കിലുങ്ങും കാഞ്ചന ചിലമിട്ടോടിവ കണി കാണാൻ.
എന്തിയടാ?
എവിടെ പോയി?
ലാമ്പെന്തി?
കിട്ടിയില്ല.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ, ഓം രാമേശ്വര ശിവ രാമേശ്വര, ഹര ഹര ബോലെ നമ ശിവായ, രാമേശ്വര ശിവ രാമേശ്വര, ഹര ഹര ബോലെ നമ ശിവായ, നമ ശിവായ, നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ, നമ ശിവായ, നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ. ഓം ഗംഗാധരാ ശിവ ഗംഗാധരാ, ഹര ഹര ബോലെ നമ ശിവായ, ഗംഗാധരാ ശിവ ഗംഗാധരാ, ഹര ഹര ബോലെ നമ ശിവായ, നമ ശിവായ, നമ ശിവായ, ഹര ഹര ബോലെ നമ ശിവായ.
ഗംഗാധര ശിവ ഗംഗാധര ഹര ഹര ബോലേ.
കേട്ടോ കഴുത്തെന്നാ എന്താ സീരിയസ് മാൻ ആയതുകൊണ്ടാ.
അത് ഇക്ലിയാ. നമ ശിവായ.
കുഞ്ഞാറ്റിക്ക് കുഞ്ഞാറ്റിക്ക് തൊട്ടെ.
ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്താ ഈ ചടങ്ങിന്റെ ഒക്കെ സ്പെഷ്യാലിറ്റി എന്നല്ലേ? വേറൊന്നുമല്ല, നമ്മുടെ ജുവാന എവ്ലിൻ റോസിന്റെ ബർത്ത്ഡേ ആണ് അല്ലേ മമ്മ? അപ്പൊ നമ്മളിന്ന് നമ്മുടെ ശിവന്റെ അടുത്താണ് ഗായ്സ് നമ്മള് തിരിവെച്ച് പ്രാർത്ഥിച്ചത് അല്ലേ മമ്മ?
അതെ.
യാ, അപ്പൊ ഇന്ന് മമ്മേന്റെ ബർത്ത്ഡേ ആണ് അല്ലേ വാവാച്ച?
അതെ. ആ
മമ്മേന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ നമ്മള് നമ്മുടെ കാവിലാണ് കേട്ടോ ഉള്ളത്. ഇതാ പിടിച്ച വാവാച്ച, നമ്മുടെ കാവിലാണേ ഉള്ളത്.
ആ
അപ്പൊ ഓർക്കുന്നുണ്ടാവും നിങ്ങളൊക്കെ ഇത് എന്നതാ ഈ സൗണ്ട് കേൾക്കുന്നത് അല്ലേ മമ്മേ?
ആ അപ്പൊ നമ്മുടെ ആ
ഇതിലിറങ്ങി വാ, ഇതിലിറങ്ങി വാ, ഇതിലിറങ്ങി വന്നിട്ട് പറയാം. വല്ലോ കേൾക്കുന്നുണ്ടോന്ന് ദൈവത്തിനറിയാം.
ആ
അപ്പൊ എന്താണ് ഈ സൗണ്ട് കേൾക്കുന്നത്? എന്താണ്? എല്ലാവർക്കും ഭയങ്കര അരോചകമായി തോന്നുന്നുണ്ടാവും. നമ്മുടെ ഇവിടെ ഇത്രയും പീസ്ഫുള്ളായ സ്ഥലമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. തണുപ്പും കാറ്റും അതുപോലെ തന്നെ പക്ഷികളുടെ കിളിനാദം ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ എന്താണ് ഇങ്ങനെ ഗിർന്നുള്ള ഒച്ച? എന്താണ്?
ആ അത് JCB വന്നാടാ, അവിടെ റോഡ് പണിയുന്നുണ്ട്.
ആ എന്തിന്? ആ ഗായ്സ്, നമ്മുടെ താഴെ വീടിന്റെ അങ്ങോട്ടാണ്.
അപ്പൊ നമ്മുടെ താഴെ വീടിന്റെ അങ്ങോട്ട് റോഡ് പണിയുന്നുണ്ട്.
നമ്മുടെ താഴെ വീടിരുന്ന സ്ഥാനത്ത് പുതിയ വീട് പണിയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടേക്കുള്ള റോഡാണ് ഗായ്സ് അവര് പണിയാണ്, അതിന്റെ ആണേ.
ആ ആ അത് കാരണമാണ് JCB വന്ന കാരണമാണ് കേട്ടോ.
ആ അപ്പൊ വേറൊന്നുമല്ല, ഈ പൈങ്കിളിക്ക് ഇച്ചിരി ഞാനപ്പോ കൂടുന്നുണ്ട്.
ഞരമ്പ് രോഗം
ആ വിരല് എല്ലാം കൂടി അങ്ങ് അരകല്ലേ വെച്ച് ചതക്കേണ്ട സമയമായി എന്നാ തോന്നുന്നേ. അപ്പൊ നമ്മുടെ മമ്മേന്റെ ബർത്ത്ഡേ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സേ, അല്ലേ മമ്മ ബാവാറ്റി?
അതെ.
ആ അപ്പൊ നമ്മൾ നമ്മുടെ ശിവന്റെ അടുത്താണ് ആ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചത്.
ഞാൻ എന്താ ശശിയോ? ഞാൻ ശശിയാ?
ആ എന്നാ ശശിയാ അടങ്ങി നിൽക്കാം, അല്ലേ അങ്ങനെ കിട്ടും പറഞ്ഞേക്കാം. ആ അപ്പം നമ്മളിന്ന് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ നമ്മുടെ ശിവന്റെ അടുത്ത് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു. അപ്പം നമ്മളിനി കേക്കൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ ഒരു ചന്ദനം കളയല്ലേ,
അതാ
എന്താണ് ഗായ്സ്? അപ്പൊ
എങ്ങനെ കലിപ്പ് വരാതിരിക്കും?
തള്ളേ
കലിപ്പ് തീരണില്ലല്ലോ.
അല്ല
ആ തള്ളല്ല, ട്രിവാൻഡ്രം സ്ലാങ്ങിലെ തള്ള യൂസ് ചെയ്യുമല്ലോ.
ആ തള്ളല്ല. ആ ചിലര് അതെന്തിനാ?
ഷോ എന്നൊക്കെ പറയില്ലേ നമ്മള്, ഷേടാന്നൊക്കെ
അതങ്ങനെ പറയും.
ഞാൻ എപ്പോഴാ അറിയുന്നത്?
പറയില്ലേ?
അങ്ങനെ കൂട്ടി പറയും.
ഓ, ഇപ്പൊ നമ്മളാണെ ഇപ്പം തൂക്കിലേറ്റിയ ചേച്ചി.
അതന്നെ, കുഴപ്പമില്ല.
എന്നെ പറഞ്ഞൊന്നും അല്ലടാ.
ആ അപ്പൊ മമ്മക്ക് എല്ലാരും ബർത്ത്ഡേ വിഷസ് പറഞ്ഞു ഉമ്മ കൊടുത്തോ.
എന്റെ ചക്കര ജുവാനെ ഞാൻ അങ്ങനെ പറയും തോന്നുന്നു. എന്റെ ചക്കര മുത്ത് പഞ്ചാര തക്കുടു Miss Universe world solar system എന്റെ അപ്പുങ്ങയാണ് ഗൈസ്.
മമ്മക്ക് അതന്നെ, അപ്പൊ നിങ്ങൾക്ക് ചക്കര ഉമ്മ. ഇനി നീ ഉമ്മ കൊടുക്കടാ.
ഞാനമ്മേ അതാ
ഔ കടിച്ചു മുറിച്ചു.
എല്ലാം കൊളാക്കി ഗൈസ്. അമ്മ
അയ്യോ എന്റെ മൂക്ക്.
ആ ഇതൊക്കെ അനുഭവിക്കാൻ ആർക്കും ഇഷ്ടമുണ്ടോ? എങ്കിലും ഓടി വാ.
അയ്യോ, മാലത്തി മുല്ലയ്ക്ക് ഇന്നല്ലോ ബർത്ത്ഡേ, ബർത്ത്ഡേ തോഴികൾ താരകൾ കാതിൽ പറഞ്ഞല്ലോ ബർത്ത്ഡേ വിഷസ്.
അതാ അമ്മ ചുമന്ന് ബർത്ത്ഡേ തോഴികൾ താരകൾ കാതിൽ പറഞ്ഞല്ലോ.
അപ്പൊ നമ്മളെ മമ്മ അങ്ങനെ മലയാളി മങ്കിയായിട്ടാണ്
മാട്ടിച്ചുട്ടി ചുട്ടി മാട്ടി
ചുട്ടിമാറ്റേക്ക് ഇട്ട് നെക്ലേസ് ഒക്കെ ഇട്ട് മമ്മ പറ്റല്ലേ വന്നേക്കാണ്.
അതെ
അതെ
അമ്മ അജയ്
അതെ, ഞാനും പാട്ടിയുടെ ഗേള്,
ആ
അല്ലേ?
പാട്ടിയുടെ ഗേളാണ്.
ആര്?
ആണ്.
ഞാൻ പഠിക്കുന്നതാണ്.
ആ ഞാണ് പാട്ടിയുടെ ഗേള്. ആ ഞാണ് പാട്ടിയുടെ ഗേള്.
നീ ചെലവ് തരുവോ?
ഒരു അളവ് ചാടാ.
എനിക്ക് മിഠായി വേണം.
മിഠായി മാറ്റണം മതി.
മിഠായി വേണം.
കേക്ക് വേണ്ടേ?
കേക്ക് വേണം. ഷേക്ക് കേക്ക് തരുവോ?
കേക്ക് ചാടാ. ഞാൻ പായസം ഉണ്ടാടാ.
ഏ മിഠായി
ആ പായസം മിഠായി മേടിച്ചണം.
എനിക്ക് മിഠായി തരണേ.
നിനക്ക് എന്ത് പറ്റി വേണ്ടത്?
എത്ര തരൂ?
നിനക്ക് മേടിച്ചിട്ട് ഞാൻ 1 2 3 തരും.
ആ 3 5 വേണം.
അഞ്ചോ?
അപ്പൊ ഞാൻ കാശ് ഞാൻ കടയിട്ടോ.
നിനക്ക് അതന്നെ ഒരു ഒറ്റ കരയണ്ട.
എത്ര മിഠായി തരും?
പട്ട് മിഠായിട്ടാടോ
10 മിഠായി തന്നാല് അതിൽ ഞാനല്ലേ ഞാൻ
ഗൈസ്.
കേക്ക് മുറിച്ചിട്ട് ഞാൻ കേക്ക് മുറിച്ചിട്ടോ.
മോസ്റ്റാണ് ഗൈസ്.
തരുവോ? നമ്മുടെ മമ്മയ്ക്ക്
LKG A ആണ് ഗൈസ്.
മോശം
തിന്നു, ചുണ്ട് കടിച്ചു പറിച്ച് തിന്നു ഗൈസ്.
അയ്യോ,
അതാ
പിറന്നാൾ രാജൻ.
ആരാണ്? നമ്മുടെ മമ്മയാണ് രാജാവ്, പിറന്നാൾ രാജ്ഞി.
രാജൻ ആ
കാക്ക.
ഇപ്പൊ മനസ്സിലായില്ലേ എവിടുന്നാ രാജന്മാർ ഉത്ഭവിച്ചത്?
അത് മമ്മിയുടെ അടുക്കൽ നിന്നാണ് അല്ല മമ്മ?
യെസ് ഗായ്സ്, എല്ലാം ഇവിടുന്നാണ്.
അതെ കുഞ്ഞാട്ടി. യാ, അപ്പൊ നമ്മള് MOST Birthday നമ്മള് വിളക്കൊക്കെ വെച്ച് നമ്മള് പ്രാർത്ഥിച്ചു നമ്മുടെ കാവില്. അപ്പൊ ഈ നെക്സ്റ്റ് ആയിട്ട് നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി പോവാ അല്ലേ മമ്മ?
യാ,
അപ്പൊ ഇനി നമ്മൾ കേക്ക് വാങ്ങാൻ വേണ്ടി പോയി പോവാണ്.
ആ, അതെ അതെ അതെ. കേക്ക് മിഠായിയും കേക്കൊക്കെ വാങ്ങാൻ വേണ്ടി പോവാ.
നമ്മൾ കേക്കൊക്കെ വാങ്ങി നമ്മുടെ മമ്മയുടെ ബർത്ത്ഡേ മോസ്റ്റ് ആക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അല്ലേ? അതെ. ആണോ അല്ലേ? അതെ. അപ്പൊ അങ്ങനെ JCBന്റെ വായിൽ നോക്കി നിൽക്കുകയാണ് ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ
JCB ഓടിക്കണം,
ഓടിക്കടാ.
ഓടിക്കണ പുറത്ത് കയറണം, പുറത്ത് കയറി മണ്ണിടണം. ഓക്കെ, മണ്ണ് ഇട്ട് വെക്കണം. ഓ ശരി. അപ്പൊ നമ്മള് മോശമായിട്ട് കേക്കൊക്കെ വാങ്ങി സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ നോക്കാം.
അതിന്റെ കഴുത്ത് തിരിക്കില്ലടാ.
വേണ്ട,
ഓ, എടാ എടാ, വേണ്ടടാ, കൊച്ചിനെ വേദന എടുക്കും.
ഓ എന്റെ ചെവി.
ഇതിലും നല്ലതാ JCB തന്നെയാ.
ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കേക്ക് വാങ്ങാൻ പോവാം. Let's go! Let's go! Let's go! Let's go! Let's go!
Yeah.
Let's go! Let's go!
Let's go, let's go.
Guys, എല്ലാവരും നമ്മുടെ ജുവാനേനെ അനുഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അത് ലവ് you lot ആവുകയും ചെയ്യണം കേട്ടല്ലോ.
യെസ് യെസ്,
ആ അപ്പൊ നമ്മുടെ ജുവാനേനെ എല്ലാവർക്കും ഇഷ്ടല്ലേ?
അപ്പൊ എല്ലാവരുടെയും അനുഗ്രഹം വേണം.
പ്രാർത്ഥന വേണം.
ആ
എല്ലാ ജുവാനയ്ക്കും ഒരു ഉമ്മ കൊടുത്തോ? ഉമ്മ അല്ലേ?
ഉമ്മ, ചക്കര ഉമ്മ.
ഓക്കേ, നേരെ പോവാണ് കേക്ക് വാങ്ങാൻ.
അതെ.
Let's go! Guys, അങ്ങനെ നമ്മള് നമ്മുടെ സുൽത്താൻ ബത്തേരി ടൗണിലെത്തി കഴിഞ്ഞിട്ട് മോസ്റ്റ് തിരക്കാണ്.
അപ്പൊ നമ്മൾ ഇന്നും മത്തായി വാങ്ങാൻ പോകുന്നത്.
യാ, അപ്പൊ നമ്മള് മത്തായിസ് തന്നെയാണ് നമ്മള് കേക്ക് വാങ്ങാൻ പോകുന്നത്. ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇപ്പൊ സ്കൂള് വിട്ട സമയം കൂടെ ആയതുകൊണ്ട് Most തിരക്കാണേ.
Yes, guys. Yes, yes.
ഭയങ്കര തിരക്ക് തന്നെ, രക്ഷാ തിരക്കാണ്. ഓ എവിടെ പോയി? ആ ഇതല്ലേ നമ്മുടെ ബർത്ത്ഡേക്കാരി പുതിയ ഡ്രസ്സൊക്കെ ഇട്ടാണ് ഗൈസ് വരുന്നത്. പിന്നെ കൂടെ ഒരു പൊട്ടനുണ്ട്.
Rose ആയി guys.
ആ ജുവാന എവ്ലിൻ എപ്പോഴാണ് മമ്മ ശരിക്കും എവ്ലിൻ റോസ് ആയത്?
Rose ആയതല്ലേ?
ശരിക്കും റോസ്.
ആ റോസ് അല്ല കേട്ടോ, അത് പീഷ.
ആ പിന്നെ തലയാ. ഓക്കെ ഗായ്സ്,
നിനക്കൊന്നും എസ്തെറ്റിക്കിന്റെ സെൻസ് അറിയില്ല.
അതന്നെ നമ്മില്ലാതെ വന്ന പോരെ അതന്നെ.
അത് വരും വരും.
എടാ പോടാ. അപ്പൊ ഗായ്സ് നമ്മളങ്ങനെ മത്തായിസിന്റെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്.
Yes, guys.
യാ, നമ്മുടെ മത്തായിസ് ബേക്കറി എത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിലെ സർവൈവ് ചെയ്ത് പോണം പക.
അറിയില്ല. Dayana ഒന്ന് തലതിരിക്കാമായിരുന്നു.
ഓക്കെ, നമ്മളിപ്പോ മത്തായിസ് ബേക്കറിന്റെ ഫ്രണ്ടിലെത്തി കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് കയറാൻ.
ഏതാ കേക്ക് എടുക്കുന്നേ? കേക്ക് നമുക്ക് ചോദിച്ചു നോക്കാം.
ഓ ഗായ്സ്, നമ്മുടെ കേക്ക് അവിടെ.
അങ്ങനെ എന്താ ഒരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. എന്നാ ബബിളിയോ കുബിളി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതാ ഗൈസ്, അമ്മേന്റെ കേക്കും വെക്കണോ?
ഞാൻ ഉള്ളിൽ വെക്കട്ടെ? സൈഡിൽ വെച്ചാ പോരെ?
ചമ്മന്തിയാവോ?
അല്ല, ഇത് ഞാൻ എൻ്റെ ഉള്ളിൽ വെച്ചോളാം ബാഗില്.
ഓക്കെ.
അപ്പൊ അമ്മ അങ്ങനെ കേക്ക് വാങ്ങിയിട്ടുണ്ട്. നിങ്ങളൊന്ന് നടന്നു.
എന്താ നമുക്ക് പോവാല്ലേ?
ആ, പോകാം.
ഗൈസ്, അങ്ങനെ ജുമാന കേക്ക് വാങ്ങി. കേക്ക് അവിടെ പോയി.
ഇതല്ലേ കേക്ക് എലി ഒളിപ്പിക്കുവാ.
യാ, കേക്ക് ഇവിടെ ഉണ്ട്. അതന്നെ, നമ്മൾ ബത്തായി ഷോപ്പിൽ നിന്ന് നമ്മൾ കേക്ക് വാങ്ങി നമ്മൾ ഇറങ്ങി. ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല ഗൈസ്, നമ്മൾ പോവാണ്.
ചിക്കി വാങ്ങാം. My name is Chikki.
chicken വാങ്ങണമെന്ന്. ആ, ഇനി ചിക്കൻ വാങ്ങാനൊരു പണിയാണ്. നമുക്കിനി അപ്പുറത്തേക്ക് പോണം.
ഗൈസ് ഭയങ്കര എന്താ പറയാ റഷാണ്.
ആ, ഇപ്പൊ സ്കൂൾ വിടുന്ന സമയമായതുകൊണ്ട് പിന്നെ പറയാ വേണ്ട കേട്ടോ.
ഇപ്പൊ ബസ്സൊക്കെ ഉണ്ടയായി പോകുന്നതാണ് കുറച്ച് കഴിയുമ്പോ.
അയ്യോ, ആൾക്കാർ കുത്തി നിറഞ്ഞെന്നാണ് ഇപ്പൊ അങ്ങനെ ഉദ്ദേശിച്ചത് കേട്ടോ, വേറെ ഒന്നും അല്ല, അല്ലടാ.
അങ്ങനെ ആവോ?
ആ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നേരെ ചിക്കൻ ഷോപ്പിന്റെ ഫ്രണ്ടിലേക്ക് പോവാം. ഇതേപ്പോ രണ്ട് സിൽജന്മാര് രണ്ടും നടന്നു പോയി. സോ ഫാസ്റ്റ് പോലെ ഗൈസ്. അപ്പൊ നമ്മളിതേ ചിക്കൻ ഷോപ്പിന്റെ ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ടാറ്റാ. ഓക്കെ, ഇതല്ലേ?
Google Pay ചെയ്യണോടാ?
ആ, വാങ്ങിയോ?
എടുക്ക. ഇല്ല.
ആ, 169
ഓ, 169 രൂപയാണ് ഗൈസ്.
169. ദൈവമേ, നമ്മുടെ ഗണിച്ചതിലൊക്കെ
ആ, കേണിച്ചിറയിൽ 200 രൂപയല്ലേ?
ഇന്നലെ.
ഇന്നലെ 200 ആയിരുന്നു. ഇന്നലെയാണ്, മിനിങ്ങാന്നല്ലേ അല്ലേ? അവിടെ എപ്പോഴും അങ്ങനെ ഗൈസേ, ഒരു 20 രൂപ 10 രൂപയൊക്കെ കൂടുതലായിരിക്കും.
എന്താ പ്രശ്നം?
അവിടെ നോക്ക്, 169 ഉള്ളൂ. ആ, അവിടെ തന്നെ.
അമ്മ നോക്കി, ഇവിടെ വാകേരിയില് ഭയങ്കര കൂടുതലാ, 200 ആണ്.
ആ, അപ്പൊ എന്തായാലും ഇവിടെ 169 ഉള്ളൂ.
അതെയോ? ഇവിടെ കുറവാ.
അപ്പൊ നമ്മളങ്ങനെ ചിക്കൻ വാങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ ബസ് ഇതാ അവിടെ കിടപ്പുണ്ട്. അപ്പൊ നമ്മള് എടാ ഇതേടാ ബസ്, പൊട്ടനാണോ?
ഞാൻ കണ്ടില്ലായിരുന്നു, ഞാൻ കണ്ടായിരുന്നു, പിന്നെ നിങ്ങളോട് പറയാതിരുന്നയാ.
യാ ഗൈസ്, അപ്പൊ നമ്മുടെ സ്വന്തം KSRTC ഇതേ കിടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിനകത്ത് കയറി. അയ്യോ, ഈ ബസ് ഇപ്പൊ എടുക്കില്ലെന്നാ തോന്നുന്നേ. പൊട്ടനായോ? ഇല്ല അല്ലേ?
പിന്നെ ഇതിപ്പോ എടുക്കും, ഞാനൊന്നും കാണുന്നില്ല.
എടാ പോടാ.
നിനക്കറിയില്ല, ഡോർ തുറക്കാറില്ല, എനിക്കറിയില്ലായിരുന്നു.
യാ ഗൈസ്, അയ്യോ ഇത് തുറന്ന് കേറാ, കേറ് കേറ്, നമുക്ക് സ്വന്തം സീറ്റ്.
അമ്മ എനിക്ക് വിശപ്പു. അമ്മ
എടാ നീ ഇന്നാ ബർഗർ കട പോയി.
അമ്മ എനിക്ക് വിശപ്പ്.
ഗായ്സ്, നമ്മളിന്ന് ബർഗർ കഴിച്ചില്ല, കാരണം നമ്മുടെ സീറ്റ് അവിടെ ഇല്ലാത്തതുകൊണ്ടാണ്. അയ്യോ, ഇതന്നെ ഇവിടെ ഇരുട്ട് റൂമാണല്ലോ.
അമ്മ എനിക്ക് മിഠായിതാ, മിഠായി പൊട്ടിച്ച് എനിക്ക് മിഠായിതാ. അല്ല ഞാനിപ്പോ ഇവിടെ
അയ്യടാ, ഇപ്പഴേ എന്താ ഒരു കാര്യം ചെയ്യാം, കേക്ക് മുറിക്കാം, കേക്ക് മുറിക്കാം.
ഒന്ന് നീങ്ങിയിരിക്കേ, നീങ്ങ,
അയ്യോ ഗൈസ്, ഇപ്പൊ നമ്മുടെ വാവാന്റെ സപ്രി വന്നിരുന്നു.
ഇച്ചിരി നീങ്ങ.
നമ്മളിപ്പോ ഇതേ ബസ്സിൽ കയറി ഇരുന്ന് കേട്ടാണ് ഭയങ്കര കലിപ്പായി ഫുഡ് വിശന്നിട്ട്.
ഞാൻ മിണ്ടില്ല ഞാൻ ചിക്കൻ.
എടാ എടാ നീ ഇന്ന് ബർഗർ കടയിൽ പോയിരിക്കേ അല്ലേ? അങ്ങനല്ലേ ബർഗർ വേണ്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ?
അതെ സത്യം, അവിടെ സ്വന്തം സീറ്റ് കാണാത്തതിന്റെ ദേഷ്യമാണ് ഗൈസ്.
നമ്മൾ കഴിക്കാന്ന് പറഞ്ഞില്ലായിരുന്നു, ഞങ്ങൾ പറഞ്ഞേ കഴിക്കാമെന്ന്. സീറ്റില്ലാന്ന് പറഞ്ഞിട്ടാണ് കൊച്ചിപ്പോ നിൽക്കുന്നത്.
അല്ലാന്നേ. അയ്യോ, അവനെന്തേലും മേടിച്ചു കൊടുക്കായിരുന്നു.
വേണ്ട,
അതാ കരയുന്നു.
അമ്മ ഗൈസ്, നമുക്ക് എന്തേലും വാങ്ങാമായിരുന്നല്ലോ.
വിശന്നാൽ പങ്കൻ പങ്കനല്ലാതാകും. എന്നാ രണ്ട് ബാർ ഏത് മിഠായിയാ?
ആ മിഠായി കൊടുക്ക്.
മിഠായി എന്തി?
ഇതിനകത്തുണ്ട്.
എല്ലാം കൂടി എന്റെ വായിൽ കുടഞ്ഞിട്.
എനിക്ക് മാത്രം മതി.
ഗായ്സ്, അപ്പം നമ്മൾ നമ്മുടെ ബസ്സിൽ കയറി
എന്നാ കുഞ്ഞു നിന്നോ ഞാൻ.
പിന്നെ രണ്ട് മിഠായി വരുമ്പോഴേക്ക് തീരുമോ വിശപ്പ്?
ഇരുന്നിട്ടുണ്ടാ. അപ്പൊ നമ്മള് ബസ്സിൽ കയറി നമ്മളെ വീട്ടിലേക്ക് പോവാണ്.
ഓ കൊച്ചിനത് മതി.
അപ്പൊ ഈ വീഡിയോന്റെ കൂടെ മമ്മേന്റെ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ഇൻക്ലൂഡ് ചെയ്യണോ?
എടാ നമ്മുടെ സീറ്റൊക്കെ സീറ്റിലെല്ലാരും ഇല്ലായിരുന്നു.
മമ്മേന്റെ കേക്ക് കട്ട് ചെയ്യുന്നത് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണോ?
ആ എന്നാ നമുക്ക്
ഒരുമിച്ചാക്കട്ടെ വീഡിയോ?
ആ ആ
ഒരു വീഡിയോ, ആ ഒറ്റ ഒരു വീഡിയോ മതി.
ഒരു വീഡിയോ ആക്കാം ഗൈസ്, നിങ്ങൾക്ക് ബോറടിക്കൂലേ?
യാ
അപ്പൊ നമുക്ക് അമ്മേന്റെ കേക്ക് കട്ട് ചെയ്യുന്നതും കൂടെ ഈ വീഡിയോന്റെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പൊ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇനി വീട്ടിൽ പോയി നമ്മൾ ഡ്രസ്സൊക്കെ മാറണം, നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഓൾ the best.
ഇതാ ഇത് കൊടുക്ക്.
So
നമുക്ക് വേറെ ഇരുന്നൂടെ വാങ്ങാം അവിടുന്ന് മിഠായി. ഇതാ കൊടുക്ക്.
ഞാൻ അപ്പളേ പറഞ്ഞല്ലേ തിന്നാന്ന്.
ഇത് പൊട്ടിക്ക് നമുക്ക് തിന്നാം. എന്നാ തിന്ന. എന്റെ ദൈവമേ. ഗായ്സ് അങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് ഗായ്സ്. നമ്മുടെ ജുവാന എവ്ലിൻ റോസിന്റെ കോലം നിങ്ങൾ കണ്ടോ? ബർത്ത്ഡേ ഹാറ്റൊക്കെ ഇട്ടിട്ട് അമ്മ അതന്നെ ബർത്ത്ഡേ ഗേളായി വന്നിട്ടുണ്ട് കേട്ടോ.
ഗുർലായി.
ഓ മാലയോ വൈലാജൊക്കെ ഇട്ട് ശരിക്കും ബർത്ത്ഡേ ഗേളായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെല്ലാവരും മിഴിച്ചോണ്ട് ഇവിടെ നിക്കുവാണ് കേട്ടോ ഗായ്സ്, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? അതിനു മുമ്പ് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചിലരൊക്കെ.
അതെ അതെ പായസമുണ്ട്.
പായസമൊക്കെ ഉണ്ടാക്കി. എനിക്കിനി കേക്ക് കഴിക്കാൻ സ്ഥലമുണ്ടെന്ന് അറിയില്ല മമ്മ. ഞാൻ പായസം കഴിച്ചു എന്റെ വയറ് നിറഞ്ഞു. ആദ്യമേ പോയി പായസം കഴിച്ചു കേട്ടോ. പായസത്തിനാണേല് ആ MOST മധുരമായിട്ട് രക്ഷയില്ലേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്, കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, വൈകാതെ ആ ചടങ്ങിലേക്ക് കടക്കാം അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
ബഹളിയാ.
ഇതെന്താ?
ഞാൻ ഇവിടെ കണ്ടോ, ഇവിടെ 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 ബിഹൈൻഡ് the scene കാണ് കണ്ടോ, ഞാൻ ഞെരിക്കുവാ.
ആ നന്നായി.
ഞാൻ ഇവരുള്ള പണി കൊടുത്തോണ്ടിരിക്കുക.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം ഗൈസ്, കേക്ക് കട്ട് ചെയ്യാം.
ആ
യെസ് ഗായ്സ്, അപ്പൊ നമുക്കിനി കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ചടങ്ങുണ്ട്, നിങ്ങൾ മറന്നുപോയില്ലേ? പ്രെയർ. നമ്മൾ പ്രെയർ ചെയ്തിട്ട് വേണം നമുക്ക് കേക്ക് കട്ട് ചെയ്യാൻ. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, പ്രാർത്ഥിക്കാം അല്ലേ മമ്മേ? ഓക്കെ. ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മൾ അങ്ങനെ പ്രെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം അല്ലേ?
ആ
Let's go. അയ്യോ, ഇപ്പൊ കേക്കെല്ലാം കൂടെ നിലത്തിട്ട് ചമ്മന്തി ആക്കിയേ.
എന്നാ പിന്നെ കുഴച്ച് മറ്റേ പുഴുക്കായി തിന്നാ പോരെ?
അത്
എന്തോ
ആ തുറക്ക്.
അതാ തുറക്കടാ, അതാ അതിന്റെ ചാടിപ്പോയി.
ഈ മമ്മേന്റെ കാര്യം പറഞ്ഞാല്.
എന്താല്ലേ, എന്താണ് ഗായ്സ്?
ത്വാ.
അപ്പൊ നമ്മളിതേ നമ്മുടെ കേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ.
ത്വാ.
ഭയങ്കര മിക്കവാറും ഞാൻ മറ്റേ കിഡ്നാപ്പ് ചെയ്തോണ്ട് പോയി വായി മൂക്കും പൊത്തി വെക്കേണ്ട അവസ്ഥയാ.
മിണ്ടാതിരിക്ക്. ഇവിടെ ഇവിടെ നിക്ക്. കൈ താത്തിയിട്, കൈ താത്തി, കൈ താത്തിയിട്.
അയ്യോ കൈ ഓ കളിയേ ഇല്ലാട്ടോ.
ഇല്ല, ഇല്ലെങ്കില് കേക്ക് തരില്ല.
അരെ കൈ കെട്ടിയും കൂടി വെക്കാ ചേട്ടാ, ആ കട്ടിലെ കൊണ്ട കെട്ടിയിട്.
ഏതാ കേക്ക്?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, നമ്മുടെ കേക്ക് കണ്ടേ
അയ്യോ പങ്ക, എന്താ കാണിക്കുന്നത്?
ഗായ്സ്. നമ്മുടെ കേക്ക് ശരിക്കും ഇത് കൈ മാറ്റേ.
കേക്കിനോട് ഞരമ്പ്, ഒരു ഞരമ്പാണ് ഗൈസ്.
അതെ, നമ്മുടെ കേക്ക് കണ്ടില്ലല്ലോ ഗൈസ്. വാവ്, നമ്മുടെ കേക്ക് ഇതാണേ. അപ്പൊ നമുക്ക് ആ ഓ ഭാഗ്യം ചമ്മന്തി ആയില്ല.
എന്താ നട്ടി ബബിളോ അങ്ങനെ എന്തോ ആണ് നെയിം പറഞ്ഞത്. ഈ മമ്മ എടുത്തപ്പോ ഞാൻ സത്യം പറഞ്ഞ ഞെട്ടിപ്പോയി.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ കേക്ക് പുറത്തേക്ക് എടുത്തൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, കട്ട് ചെയ്യാട്ടോ ഗായ്സ്.
കൊച്ചാ
അപ്പൊ നമ്മുടെ ജുവാനേന്റെ കേക്ക് എല്ലാവരും ക്ലോസപ്പിൽ കണ്ടില്ലായിരുന്നോ? കണ്ടായിരുന്നു അല്ലേ? കണ്ടായിരുന്നോ?
യെസ്.
കണ്ടില്ലായിരുന്നോ? കണ്ടു. അപ്പൊ നമുക്കിനി ഒട്ടും വൈകിപ്പിക്കണ്ട, കേക്ക് കട്ടിയല്ലേ അമ്മച്ചി?
ആ.
അല്ലേ?
കട്ട് ചെയ്യട്ടെ.
Okay, 1 2 3 start. Happy birthday mamma.
Happy birthday to you. Happy
ഇന്നത്തെ കേക്കിട്ടേന് ഇന്ന്
happy
Happy birthday, happy birthday, happy birthday അമ്മ, happy birthday to you, happy birthday to you, happy birthday, happy birthday.
ഇന്നത്തെ
happy birthday Jumana.
Oh, happy birthday to you.
അതാ ഓഫ് ചെയ്യ്,
അമ്പാനെ അങ്ങോട്ട് പോയില്ലേ?
അതാ ഓഫ് ചെയ്യ്.
അതെ,
അതാ
ഇത് ഇപ്പഴേ എല്ലാവരുടെയും വായിലേക്ക് ഇടുന്നു.
എന്താ കുഞ്ഞാറ്റിക്ക്
ആ ഓ ഗായ്സിന് കൊടുത്തില്ല.
ഗായ്സിനാ?
ഗായ്സാണ് നമ്മുടെ.
ഹലോ ഗായ്സ്, ദാ അതാ
MOST ഗൈസ് തിന്നണ്ട.
അതോ
അങ്ങനെ തട്ടിപ്പറിച്ചോണ്ട് പോയി.
ഇത് പിടിച്ചോ.
ആ അപ്പൊ നമ്മുടെ അമ്മച്ചി അമ്മയ്ക്ക് കേക്ക് സ്നേഹത്തോടെ രണ്ടാമത്തെ ട്രിപ്പ് കൊടുക്കുന്നുണ്ട്. അതാ കേക്ക് ചാടി പോകുന്നുണ്ട്. എന്റെ അടുത്തേക്ക് വരാനുള്ള ആഗ്രഹം കാരണം തോന്നുന്നു. ആ അപ്പൊ നെക്സ്റ്റ് ആണ് നമ്മുടെ വാവാറ്റയാണ് ഗായ്സ്. പൈങ്കിളിക്ക് അല്ല, പൈങ്കിളിക്ക് മമ്മക്ക് കേക്ക്
ഭയങ്കര ശല്യം.
മമ്മക്ക്
കൊടുക്കാൻ പോകുന്ന, പൈങ്കിളിക്കല്ല കേട്ടോ.
മമ്മ.
ആ ഓക്കേ.
MOST ആണോ?
MOST ആണ്.
ഗൈസ്, അപ്പൊ നെക്സ്റ്റ് അവിടെ പങ്കപ്പനാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പങ്കപ്പൻ ദേ മമ്മയ്ക്ക് കൊടുത്ത്. ഇവിടുത്തെ അപ്പാവട അപ്പാവട അപ്പാപ്പാവട അപ്പാവാണ്.
ഗൈസ്, ഈ വീട്ടിലെ മുതുമുത്തശ്ശനാണ്.
അതെ, നമ്മുടെ പങ്കപ്പൻ.
സ്ഥലത്തായിട്ട് ഞാൻ എന്റെ മമ്മയ്ക്ക് കൊടുക്കുമ്പോൾ
ഓ, എന്താ തൊപ്പിയൊക്കെ ചാടിപ്പോയടാ.
ആ കേക്ക് നിലത്ത്, അതാ കേക്ക് ഇപ്പൊ നിലത്ത് വീഴും.
ആ നേരെ വെക്കടാ.
എടാ നിനക്കെന്ത്, നിന്നോട് ആരാ ഇവിടെ കയറാൻ പറഞ്ഞത്?
അത് ശരിക്കും വെക്കൂ ശ്രീമുത്ത.
Get out.
പോലീസുകാർക്ക് എന്താ ഈ വീട്ടിൽ കാര്യം?
എടാ ശരിക്കും വെച്ചടാ, ഞെട്ടി പുറകോട്ട്
അതാ
ഇപ്പൊ ഞാൻ അരമണി വെറുക്കും.
ശരിക്കും വെക്കടാ. അങ്ങനെ അങ്ങനെ വെച്ചോ.
ഏ,
ആ അതാ
ആടമണി
ഒന്നുമില്ല, മാറ്.
ആ ഞാൻ തരണ്ടേ?
അതിന്റെ പണിയാ എടുക്കുന്നത്.
അതാ ഷോ
നീങ്ങ.
ഇതെന്തൊരു വീഡിയോ എടുക്കാത്ത എന്താണ്?
കേക്ക് താടാ കേട്ടോ.
വീഡിയോ അല്ലേ എടുക്കുന്നേ?
ആ
ആ, നിങ്ങൾ എന്തിനാ 6 കിലോമീറ്റർ ദൂരെ അങ്ങോട്ട് പോകുന്നേ? ആ, ചെന്നായേ വന്നിട്ടുണ്ട് ഗൈസ്. അതാ
ഇതില്
ഗൈസ്, സാറില്ല, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ
ആരാണ്ടേ കണ്ടവരൊക്കെ കണ്ണടക്കി.
ഗൈസ്.
ഇനി ബാക്കിയുള്ളവർ എടുക്കട്ടെ, മാറിക്കങ്ങോട്ട്.
സ്ലിതറല്ലാത്ത
അതാ ഏതെടുക്കും?
അതാ കൺഫ്യൂഷൻ.
മമ്മ എടുത്താ കേട്ടോ. ഗൈസ്, അപ്പം MOST മധുരാണ് നമ്മുടെ കേക്കിന്.
ആന്നേ, ഭയങ്കര മധുരമില്ലേ?
നല്ല ടേസ്റ്റും ഉണ്ട്.
അല്ല, പങ്കന കൊടുത്തല്ലേ?
കൊടുത്തേ ഗായ്സ്, നമ്മൾ MOST cake കഴിക്കാം. നല്ല രൂപയാണോ? നല്ല രസമുണ്ട്. നമ്മൾ ഇടയ്ക്ക് വെറുതെ ഇരിക്കുമ്പോൾ കേക്ക് കഴിക്കാൻ തോന്നും അല്ലേ?
ശരിയാണ് ഗൈസ്. ആ,
ബർത്ത്ഡേക്ക് കേക്ക് വാങ്ങുമോന്ന് പറയുമ്പോഴത്തേക്ക് എന്താക്കുന്നറിയോ?
ആ കവിളി കടിച്ചു.
വയറ് നിറയും.
ഏ
എന്താ ഓടുന്നാച്ചി? എന്റെ വിശ്വാസമുള്ള
കേക്ക് ടേസ്റ്റാണ്.
വയറ് നിറഞ്ഞു.
നിങ്ങൾക്കുള്ള ഇഷ്ടം പോലെ ഉണ്ട് ബാക്കി. തിന്നോ തിന്നോ തിന്നോ.
ഒരു പീസ് കഴിച്ചപ്പോഴേക്കും
ഇനി ബിരിയാണി കഴിക്കണോ? ഏയ് മോശമാണ്. സ്പെഷ്യൽ പാലട പായസമുണ്ട്. എന്റെ ഗൈസ്, മധുരം കഴിച്ച് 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 എനിക്ക് മധുരം കഴിച്ച് എനിക്ക് വേഗം ചിക്കൻ ഉപ്പിലിട്ടത് അല്ല, ചിക്കൻ ഉപ്പിലിട്ടതായി പോയി.
പ്രമദനുണ്ട് ഗൈസ്, പ്രമദൻ. ഒരു എരിവെടുക്കൂ ചേച്ചി.
ചിക്കൻ മുളകിട്ടത് എടുക്കുന്നത് പറയണേ, കുരുമുളകിട്ടത്.
ഒരു സ്പൂൺ, ഒറ്റ
ആ ഒറ്റ
ഗൈസ്,
സ്പൂൺ കഴിച്ചാൽ മതി.
സ്പൂൺ പായസം കഴിക്കാണ് ഞാൻ. ആദ്യമേ അടുക്കളയ്ക്ക് പോയി. ഞാനില്ലേ പായസം കുറെ തിന്നായിരുന്നു. ആറ്റ് മമ്മത് പിന്നെ മമ്മ ഇങ്ങനെ സ്നേഹത്തോടെ തരുമ്പം ഞാനെങ്ങനെയാ
കട്ട് ചെയ്തിട്ട് നിനക്ക് ഒരു സ്പൂൺ കഴിച്ചോടാ.
അടുക്കള പോയി കട്ട് തന്നു ഗൈസ്.
അയ്യോ
ബാ പങ്കിളി.
ഞാൻ കഴിച്ചു.
ഒരു സ്പൂൺ കഴിച്ചു.
എന്റെ ഒക്കെ തന്നെ മതിയാക്കുന്നുണ്ടോ? വേറെ പറഞ്ഞു, അതുകൊണ്ടാ.
ഓടി വരൂ അമ്മേന്റെ ചക്കര കുട്ടി വായോ.
പങ്ക വാ. ഭയങ്കര മധുരമുള്ളോന്നേ.
പിന്നെ പാലട പ്രഥമന് നല്ല മധുരമല്ലേ?
അല്ല, പായസം മധുരത്തിന് മധുരം വേണം.
കുറച്ച് കുറച്ചാ. ഓ കൊച്ചിന്
അത് വേണോ?
ആ വേണം.
ആ മുന്തിരി ഇട്ടു, മുന്തിരി എടുത്തു.
മുന്തിരിന്റെയും
കാഷ്യൂവിന്റെ ആളാണ്. എനിക്ക് കാഷ്യൂ
സ്വന്തം ആളാണ്.
ശേ, അത് മാത്രമായിട്ട് കൊച്ചിതാ ഇതാ.
ആണ് ഇഷ്ടം കേട്ടോ. മുന്തിരി I don't like.
അത് നോക്ക്,
പക്ഷെ ഞാൻ കടിച്ചു.
ആ അത് കള്ളക്കളി.
മുന്തിരി മാത്രം എടുത്തോണ്ട് പോയി. ഒരു സ്പൂൺ കൂടെ കഴിച്ചു.
സ്ലൈഡാണോ?
അത് സ്ലൈഡാക്കി.
ഒക്കെ ഒട്ടിച്ചു വെച്ചേക്കുന്നത്.
അയ്യോടാ, എനിക്ക് പാവം തോന്നുവാടാ.
ഇത് ആടാ അമ്മേന്റെ ചക്കരക്കുട്ടനെ, ഇവിടുത്തെ
അയ്യോടാ ശരിയാട്ടോ.
ഞങ്ങളുടെ ചക്കര മുത്ത് പഞ്ചാരയാണ്, കുഞ്ചു വാവയാണ്.
കുഞ്ഞാവയാണ്.
ബാമ്പോ
ഞരമ്പ് രോഗിയായ വാവയൊന്ന് മാത്രം.
പാവ ശരിയല്ല,
മാമന്റെ അടുത്ത് പോയിട്ട് പെട്ടു അനബല്ല.
അനവല്ല അനവല്ല.
സ്ലിതറായി പോയോ വാവ.
അതാ സത്യം.
എല്ലാരും അടിക്കോ ഉന്തും ചെയ്യുന്നെന്നെ.
കൊണ്ടു കൊണ്ടു പോയില്ല.
എന്നാ ഉണ്ട് അടി. അതാ പായസം ഇപ്പൊ മറിച്ച് സാഷ്ടാംഗിച്ചു കേട്ടോ.
പക്ഷേ MOST കുഞ്ഞുവാവയാണ് ഗൈസ്.
യുവാന കട്ട കലിപ്പായ ചെറുതായിട്ട്.
കഷ്ടപ്പെട്ടുണ്ടാക്കിയ പായസം മറിച്ചാൽ
എന്നെ എല്ലാവരും കുഞ്ഞാച്ചി നല്ല അടിക്കുന്നുണ്ട്. വാവാറ്റി അടിച്ചത് കുഞ്ഞെ.
എന്താ അമ്മ കള്ളം പറയുന്നത്? അമ്മ ഇതിനൊക്കെ സപ്പോർട്ടാണോ? അമ്മയുടെ അഭിപ്രായം എന്താ?
അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിലല്ലേ അമ്മയ്ക്ക് വിഷമം വരുള്ളൂ.
അതെ.
അതെ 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 അതെ.
ആ മമ്മ പൊളി.
എന്താ കൊറേ നിന്നവരെ കൊറേ അടിച്ചില്ലേ? ഉന്തിയത് വാവാച്ചയാ,
അയ്യ അയ്യ അയ്യ, കള്ളം പറയുന്നുണ്ടോ? കള്ളം പറയുന്നുണ്ടോ?
ഉന്തിയത് വാവാച്ചല്ലേ? പറ.
അയ്യോ, എന്റെ മുടി പിടിച്ച് വലിക്കുവാടാ പുറകോട്ട്.
അമ്മേ.
അയ്യോ, നാ, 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 നാ.
പക്ഷെ അത് കാണിക്കരുത് എനിക്ക്.
ആ ശരിയാ.
അതാ എന്താ കൊച്ചിന്റെ എവിടെയാടാ ചവിട്ടി നീ?
അതാ മമ്മ എന്നെ മുന്തി എടുത്തത് അങ്ങനെ.
ഞാൻ ഉന്തിയിട്ടാണോ?
അമ്മ തൊട്ടപ്പോഴേക്കും മങ്ങ തീർച്ചതല്ലേ? അപ്പൊ അമ്മ മുന്തിയതല്ലേ?
ആ, ഞാൻ കഴിക്കട്ടെ പായസം.
എങ്ങനെയുണ്ട് പായസം? മോസ്റ്റാണ് പായസം.